ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതായത് ബിരിയാണിയൊക്കെ മാറി നിൽക്കുന്ന ആ ഒരു ടേസ്റ്റിലുള്ള നല്ല ഇറച്ചി ചോറിൻ്റെ ഒരു റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ഇലയുണ്ടല്ലോ ബേ ലീഫ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അതിന് ശേഷം സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്ത് അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ പച്ചമുളക് വഴറ്റിയെടുത്തത് അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പച്ച സ്മെല്ല് മാറിയതിന് ശേഷം നമ്മൾ അതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സവാള ഒക്കെ ഉണ്ടല്ലോ അതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്, അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വരാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഒരു നല്ല ടേസ്റ്റ് വരും കേട്ടോ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് സൈഡിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മൾ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാലയും ചേർത്തിട്ട് നമ്മൾ ഇറച്ചി മസാല കിട്ടുമല്ലോ അതുകൊണ്ട് ചേർത്തിട്ട് നന്നായിട്ട് ഒരു സൈഡിൽ വെച്ചിട്ട് തന്നെ അതൊന്ന് വഴറ്റി അതിൽ നിന്നൊന്ന് മൂപ്പിച്ചെടുക്കണം, ആ ഒരു സ്മെല്ലൊക്കെ പച്ച സ്മെല്ലൊക്കെ മാറി വരുന്നത് വരെ. അതിനുശേഷം നമ്മൾ ആ സവാളയുടെ കൂടെ ഈ മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ടൊമാറ്റോ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ബീഫ് കൂടെ ചേർത്ത് കൊടുക്കുക. ബീഫ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. ആ മസാലയൊക്കെ എല്ലാ സൈഡിലും ബീഫിൻ്റെ വരുന്ന ആ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്ത് നമ്മളിപ്പോൾ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം ചേർത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കുക. ഗ്യാസ് എന്താണ് കുക്കറ് മൂടി വെച്ചിട്ട് നമ്മൾ ഓരോ ബീഫിൻ്റെ വേവിനനുസരിച്ചിട്ട് വിസിലിൻ്റെ എണ്ണം മാറും. അതുകൊണ്ട് അത് പറഞ്ഞു തരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വെന്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് അതിലേക്ക് പുതിനയില, മല്ലിയില, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകിയ വെച്ചിട്ടുള്ള അരി കൂടെ ചേർത്ത് കൊടുക്കുക. അരി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അതായത് വെള്ളം കൂടാൻ പാടില്ല, കുറയാനും പാടില്ല. അത് ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ, അത് അരിയുടെ വേവിനനുസരിച്ചിട്ട് അത് അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ ബീഫ് ഇറച്ചിച്ചോറ് നന്ന റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചിക്കൻ വെച്ചിട്ടും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അല്ല മട്ടൺ വെച്ചിട്ടാണെങ്കിലും അങ്ങനെയാണെങ്കിലും ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നന്നായിട്ട് ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching the video. Bye.